കുട്ടികളുടെ ദുഃഖവും കൂടി അച്ഛനമ്മമാരെ ബാധിക്കും. അപ്പം ബ്രഹ്മാവിന് എത്ര ദുഃഖം ഉണ്ടാവണം. ബ്രഹ്മാവിനോട് പറഞ്ഞപ്പോൾ ബ്രഹ്മാവൻ ഈ സങ്കടം ഭഗവാനോട് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, അതിനൊരു മരുന്ന് ഞാൻ തരാം. എന്താണ് ഈ ദിവ്യമായ ഔഷധം? ശ്രീമദ് ഭാഗവതം. അങ്ങനെ ശ്രീമന്നാരായണൻ ബ്രഹ്മാവിന് ഭാഗവതം ഉപദേശിച്ചു കൊടുത്തു. അരയാൽ വിത്തിലൊരരയാൽ പോലെ ശ്രീമദ് ഭാഗവതത്തിൻ്റെ ആ ബീജമാണ് 4 ശ്ലോകങ്ങൾ. അഹമേവാസമേവാഗ്രേ നാന്യദ്യൽ സദസൽപരം പശ്ചാദഹം യദേതച്ഛയോ വശിഷ്യേത സോസ്മ്യഹം ഹൃദയർത്ഥം യൽ പ്രതീയേത ന പ്രതീയേത ചാത്മനി. ഒരു 4 ശ്ലോകങ്ങൾ മാത്രമേ ഭഗവാൻ ഉപദേശിച്ചിട്ടുള്ളൂ. ഇതിനെ എന്ത് ചെയ്തു വെച്ചാൽ വിപുലീ ഗുരു വേദവ്യാസ മഹർഷി 18,000 ശ്ലോകങ്ങളിലായിട്ട് 335 അധ്യായങ്ങളോടുകൂടി 12 സ്കന്ധങ്ങളായി അങ്ങനെ വിശദീകരിച്ചങ്ങോട്ട് എഴുതി. അപ്പൊ ഭാഗവതം ഈ വടവൃക്ഷമായിട്ടിപ്പോൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ വിത്താണ് 4 ശ്ലോകങ്ങൾ. ഭഗവാൻ എന്താ ബ്രഹ്മാവിനോട് ഉപദേശിച്ചത്? അഹം ഏവ ആസം ഏവ അഗ്രേ. ഭഗവാൻ മാത്രമേ സൃഷ്ടിക്ക് മുൻപുണ്ടായിട്ടുള്ളൂ. സൃഷ്ടികർമ്മങ്ങളൊക്കെ നടത്തിയപ്പോഴും ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഇനി ഈ സൃഷ്ടികൾ മുഴുവൻ ഭഗവാനിലേക്ക് ലയിക്കും, അപ്പോഴും ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഈ സത്യം വേണ്ടതുപോലെ ശ്രവണം ചെയ്ത് മനന നിധിധ്യാസനങ്ങളിലൂടെ അങ്ങോട്ട് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് ദുഃഖം അവരെ ബാധിക്കില്ല. ഇവിടെ എന്തുകൊണ്ടാണ് നമുക്ക് ദുഃഖം ഉണ്ടാവുന്നത്? ഭയം ദ്വിതീയാഭിനിവേശതസ്യാൽ, രണ്ട് എന്നുള്ള ഒരു ഭാവം കൊണ്ടാണ് ഇവിടെ ദുഃഖം ഉണ്ടാവുന്നത്. ഇവിടെ എല്ലാം ഞാൻ തന്നെയാണ്, എൻ്റെ തന്നെ അംശമാണ് ഈ ലോകത്തിലുള്ള എല്ലാവരും എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ എവിടെയാ ദുഃഖം? ഇവിടെ നമ്മളിപ്പോൾ രണ്ടായിട്ട് കാണുന്നുണ്ടല്ലോ. ഏതുപോലെയാണ് ഒരു സ്വർണ്ണക്കട്ടയെ പലതരത്തിലുള്ള ആഭരണങ്ങളാക്കി തീർക്കുന്ന സമയത്ത് അതിന് ഓരോ പേരുകൾ വിളിക്കും. കാതിലിടുമ്പോൾ അത് കമ്മലായിട്ടും കഴുത്തിലിടുമ്പോൾ അത് മാലയായിട്ടും കാലിലിടുമ്പോൾ പാദസരായിട്ടും മാറുന്നു. യഥാർത്ഥത്തിൽ ഈ ആഭരണങ്ങളൊക്കെ എന്താണ്? സ്വർണമാണ്. എങ്ങനെ നമുക്ക് അതിനെ സ്വർണമാക്കാം? അതങ്ങോട്ട് ഉരുക്കി കഴിഞ്ഞാൽ അതിപ്പോഴും സ്വർണ്ണമാണ്, പക്ഷേ നമുക്കത് സ്വർണ്ണമായിട്ട് തോന്നില്ല. അതിന് പല പേരുകൾ നമ്മൾ വിളിക്കുന്നുണ്ട്. ഈ ആഭരണങ്ങളെയൊക്കെ അങ്ങോട്ട് ഉരുക്കി കഴിഞ്ഞാൽ അത് വീണ്ടും ആ സ്വർണ്ണക്കട്ടയായിട്ട് മാറുന്നത് പോലെ ഇവിടെ ഈ ലോകത്തിൽ കാണുന്ന സകല ചരാചരങ്ങളും ഭഗവാന്റെ തന്നെ അംശമാണ്. ഏകാന്തത്തിൽ ഭഗവാനെ മനനം ചെയ്യുന്നതിലൂടെ നമുക്കും ആ ബോധ്യത്തെ കൈവരിക്കാൻ സാധിക്കും. എല്ലാവരും ഈശ്വരാംശമാണ് ഈ ലോകം, സർവം ബ്രഹ്മമയം എന്ന ആ അനുഭൂതിയുടെ ഉന്നതമായ പദവിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഈ ഭാഗവതത്തിലെ ഈ 4 ശ്ലോകങ്ങൾ പിന്നീട് എന്തിനാണ് വിശദീകരിച്ചത്? അത് ആ ഭക്തി വളർത്താൻ വേണ്ടിയിട്ടാണ്.
ആ ഭക്തിയാകുന്ന പന്ഥാവിലൂടെ ആ അനുഭൂതി തലത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ വേദവ്യാസ മഹർഷി.